ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദിയുടെ കുഴിമാടത്തിൽ പോകണമെന്ന് മീനു നിർബന്ധം പിടിക്കാൻ കേട്ടോ. എന്നിട്ട് അഖിലോട് പറയുന്നുണ്ട്, എനിക്ക് പോയേ പറ്റുള്ളൂ അഖിലേ, ഞാൻ പോകുമെന്ന് പറഞ്ഞിട്ട് അഖിലെ കെട്ടിപ്പിടിച്ച് കരയാണ്. അങ്ങനെ മീനു നേരെ ആദിയുടെ കുഴിമാടത്തിലേക്ക് പോകുന്ന സമയത്ത് തന്നെ ബാക്കി പോയവരെല്ലാവരും തിരിച്ചു വന്നിട്ടുണ്ട്, അർജുൻ ഒഴികെ ബാക്കി എല്ലാവരും. അപ്പോൾ പ്രഭ പറയുന്നുണ്ട്, ഈ അർജുൻ എന്തിൻ്റെ കേടാ, ഞങ്ങളുടെ കൂടെ ഇങ്ങ് വന്നാൽ പോരായിരുന്നോ, ഇവ എന്തിനാ അവിടെ നിന്നത് ആ എന്നൊക്കെ പറഞ്ഞ് അകത്ത് കയറി വരികയാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, അഖിലയോട് പറയാണ്, മോളെ മീനുവിനെ കൂടെ കൊണ്ടുപോകത്തില്ല, അവൾക്ക് നല്ല വിഷമം ഉണ്ടായി കാണും, ഞാൻ എന്തായാലും അവളെ ഒന്ന് പോയി കാണട്ടെ. അത് അച്ഛ അവളിവിടെ ഇല്ല, എവിടെ പോയി എന്ന് പറഞ്ഞ് ചോദിക്കുന്നതിന് മറുപടി പറയുന്നതിന് മുമ്പ് പ്രഭ പറയുന്നുണ്ട്, കണ്ടോ ആളില്ലാതെ നേരത്തെ അവൾ കറങ്ങാൻ പോയി കണ്ടോ, അതും ഇന്ന് തന്നെ അവൾക്ക് പോകണം, അവൾക്ക് അർജുനോ ആദിയോട് എത്ര സ്നേഹം ഉണ്ടായിരുന്നു, കണ്ടില്ലേ. ഉടനെ തന്നെ കാഞ്ചന പറയാണ് കേട്ടോ, അല്ലെങ്കിൽ തന്നെ ആദിയോട് ആദ്യേട്ടനോട് അവൾക്ക് എന്താ സ്നേഹം, ആത്മാർത്ഥമായ സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ അവൾ അർജുനെ കല്യാണം കഴിച്ച് ഈ വീട്ടിൽ വന്ന് കയറുമായിരുന്നു എന്നിങ്ങനെ പറയാണ്. അപ്പോഴത്തേനും ഉടനെ പ്രഭാവതി പറയാണ്, അല്ലെങ്കിൽ തന്നെ അവളെ ജാതകദോഷം കൊണ്ടല്ലേ എൻ്റെ മോൻ പോയത്, അവൾ ഒറ്റ ഒരുത്തി കാരണമാണ് എൻ്റെ മോൻ പോയതെന്ന് പറഞ്ഞ് വീണ്ടും തുടങ്ങിട്ടോ. അപ്പോൾ തന്നെ മഹേന്ദ്രൻ പറയാണ്, കാഞ്ചനെ പ്രഭാവതി നിങ്ങൾ മിണ്ടാതിരിക്കുക, ഇന്നത്തെ ദിവസം തന്നെ ആവശ്യമില്ലാതെ ഓരോന്നും പറഞ്ഞുകൊണ്ടിരിക്കല്ലേ എന്ന് പറയണം കേട്ടോ. അവരങ്ങ് കയറി പോകുമ്പോഴത്തേക്കും അഖിലയോട് മഹേന്ദ്രൻ പറയുന്നുണ്ട്, അവർ തമ്മിലുള്ള സ്നേഹത്തിൻ്റെ ആഴം എത്രയുണ്ടെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം, പിന്നെ ആരും അത് പുറത്ത് കാണി കാണിച്ചു തരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ, അവരുടെ സങ്കടം എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയാമല്ലോ, സാരമില്ല മോളെ, എല്ലാം ശരിയാവും എന്ന് അഖിലെ സമാധാനപ്പെടുത്തി. അച്ഛനും ഗൗതമും കൂടെ അകത്തേക്ക് കയറി പോവാട്ടോ. അവിടെ ആ കുഴിമാടത്തിൻ്റെ അവിടെ നിന്നുകൊണ്ട് അർജുനാണെങ്കിൽ ഏട്ടനോട് സംസാരിക്കുകയാണ്, ഏട്ടാ ഞാൻ ഏട്ടന് തന്ന വാക്ക് പാലിച്ചിട്ടുണ്ട്, മീനുവിനെ ഞാൻ നല്ല പോലെ തന്നെയാണ് നോക്കുന്നത്, എല്ലാ സ്നേഹവും കൊടുത്ത് അവൾക്ക് ഒരു വിഷമവും ഞാൻ വരുത്തുന്നില്ല, പക്ഷേ മീനു അത് മനസ്സിലാക്കുന്നില്ല ഏട്ടാ എന്നിങ്ങനെ സങ്കടം പറയുന്നത് കേട്ടിട്ടാണ് മീനു അങ്ങോട്ട് വരുന്നത് കേട്ടോ. മീനു വരുന്ന കാണുമ്പോൾ ഉടനെ അർജുൻ ചോദിക്കുന്നുണ്ട്, എന്താ മീനു നീ എന്താ ഇങ്ങ് വന്നേ? എനിക്ക് ആദ്യേട്ടനോട് തനിയെ സംസാരിക്കണം, കുറേ കാര്യങ്ങൾ എനിക്ക് മനസ്സ് തുറന്ന് സംസാരിക്കാനുണ്ട് അർജുൻ എന്ന് പറയുമ്പോൾ, ഒരു കാര്യം ചെയ്, എനിക്ക് നിന്നോട് ചിലത് സംസാരിക്കാനുണ്ട്, അത് കഴിഞ്ഞ് മതി ബാക്കിയെല്ലാം, എന്തായാലും ഞാൻ പറയുന്നത് നീ കേട്ടേ പറ്റുള്ളൂ. ശരി എന്താന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ഞാൻ നീ എപ്പോഴും ചോദിക്കും, മുമ്പും എന്നോട് ചോദിച്ചിട്ടില്ലേ, നീയും ആദ്യേട്ടനും തമ്മിലുള്ള സ്നേഹബന്ധം അറിഞ്ഞിട്ട് പോലും എന്തിനാ നീ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയത്, നിനക്ക് എങ്ങനെ തോന്നി എന്നിങ്ങനെ. അതെന്തുകൊണ്ടെന്നറിയോ, ഞാൻ മരണക്കിടക്കയിൽ എൻ്റെ ആദ്യേട്ടന് ഞാൻ കൊടുത്ത വാക്കാണ്, മരണക്കിടക്കയിൽ എന്നോട് പറഞ്ഞിരുന്നു ആദ്യേട്ടൻ എൻ്റെ മീനുവിനെ വിഷമിപ്പിക്കരുത്, അവളെ ഒരു തരത്തിൽ നീ സങ്കടപ്പെടുത്തരുത്, നീ അവളെ നോക്കണമെന്ന് എനിക്ക് വാക്ക് തരണമെന്നും പറഞ്ഞിരുന്നു. ആ വാക്ക് ഞാൻ പാലിച്ചു, അത് കാരണമാണ്. അപ്പോൾ ഒരു പെണ്ണിനെ നല്ല രീതിയിൽ നോക്കണമെങ്കിലും അവളെ ഒരു കുറവുമില്ലാതെ സ്നേഹിക്കുകയും വേണമെങ്കിൽ കല്യാണം കഴിച്ചാലല്ലേ പറ്റുള്ളൂ എന്ന് എല്ലാവരും എന്നോട് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ നീ നിർ വേണ്ടാന്ന് പറഞ്ഞിട്ട് പോലും ഞാൻ നിൻ്റെ കഴുത്തിൽ താലി കെട്ടിയത് നിർബന്ധപൂർവ്വം. പക്ഷേ ആ താലി കെട്ടുന്ന തൊട്ട് മുമ്പ് വരെ ഞാനും അഞ്ജലിയും പ്രണയത്തിലായിരുന്നു, ഒരുപാട് ഇഷ്ടമായിരുന്നു നമ്മൾ തമ്മിൽ. വിവാഹം കഴിക്കാൻ ഞാൻ അവൾക്ക് വാക്ക് പോലും കൊടുത്തിരുന്നതാണ്. അതെല്ലാം വേണ്ടാന്ന് വെച്ച് എൻ്റെ ആദ്യേട്ടന് വേണ്ടിയിട്ടാണ് നിന്നെ ഞാൻ കല്യാണം കഴിച്ചത്. പക്ഷേ നിൻ്റെ കഴുത്തിൽ താലി കെട്ടിയ ആ നിമിഷം ഞാൻ അഞ്ജലിയെ മറന്നിട്ടുണ്ട്.
ഇന്നും അവൾ പിന്നെ എൻ്റെ മനസ്സിൽ ഒരു ഫ്രണ്ട് മാത്രമാണ്, അതിലപ്പുറം നമ്മൾ തമ്മിൽ ഒരു ബന്ധവുമില്ല. പക്ഷേ പലതവണ അഞ്ജലി വന്നിരുന്നു നിന്നെ ഒഴിവാക്കി അവളെ കല്യാണം കഴിക്കണം, നിന്നെ ഒഴിവാക്കണമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കത് സാധിക്കില്ല മീനു, നീ എൻ്റെ ഭാര്യയാണ്, ഒരിക്കലും എൻ്റെ ആദ്യേട്ടനെ എനിക്ക് ചതിക്കാനും കഴിയില്ല, എനിക്ക് നീ ഇല്ലാതെ എനിക്ക് മുന്നോട്ട് പോകാനും കഴിയില്ല, എനിക്ക് എൻ്റെ മനസ്സിൽ നീ മാത്രമേ ഉള്ളൂ. പിന്നെ ബാക്കിയെല്ലാം എങ്ങനെയാണ് നിൻ്റെ മനസ്സിൽ കടന്നുകൂടിയെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു പിണക്കം നീ മുഖം വീർപ്പിച്ചിരിക്കുന്നതും അഞ്ജലിയാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഇപ്പം ഞാനിതെല്ലാം തുറന്നു പറഞ്ഞത്. ഇനി നീ എന്താന്ന് വെച്ചാൽ നീ തന്നെ തീരുമാനിക്കേ എന്ന് പറഞ്ഞിട്ട് അർജുൻ അങ്ങ് പോവാട്ടോ. അങ്ങനെ ആദിയുടെ കുഴിമാടത്ത് നിന്ന് മീനു സങ്കടപ്പെട്ട് പറയണം, ആദ്യേട്ടാ നമ്മൾ എന്തുമാത്രം സ്നേഹിച്ചതാ, ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിച്ചതാ, എന്നെ ഒരു രാജകുമാരിയെ പോലെ വാഴിക്കുമെന്ന് പറഞ്ഞതല്ലേ, എന്നിട്ടും മരിക്കാൻ കിടന്നപ്പോൾ പോലും അത് കൈവിട്ടില്ലല്ലോ, അർജുനോട് അർജുനെ കൊണ്ടത് സാധിപ്പിച്ചെടുക്കാൻ നോക്കിയില്ലേ, എന്താ നമ്മുടെ വിധി ഇങ്ങനെ ആയിപ്പോയി. എന്തായാലും പലപ്പോഴും ഇപ്പം ഞാൻ ആദ്യേട്ടനെ മറക്കാൻ ശ്രമിക്കുന്നുണ്ട്. പല ഇടയ്ക്കിടയ്ക്ക് മനസ്സിൽ ഓർമ്മ വരുമെങ്കിലും അതിൽ നിന്ന് പുറത്ത് വരാനായിട്ട് ഞാൻ കിടക്കുന്നു. എന്താണെന്നറിയോ, അത് അർജുൻ്റെ സ്നേഹമാണ്. അവൻ എന്നെ തോൽപ്പിച്ച് കളഞ്ഞ ആദ്യേട്ടാ, അവൻ സ്നേഹം കൊണ്ട് എന്നെ മൂടിക്കളഞ്ഞു. എനിക്കതുകൊണ്ട് അവനെ ഇനി വെറുക്കാൻ കഴിയില്ല, അവനെ അവനെ വിട്ട് കളയാനും പറ്റില്ല. ഞാനും അവനെ ഒരുപാട് സ്നേഹിക്കുന്നു. പക്ഷേ ഇപ്പോൾ നമ്മുടെ ഇടയിൽ ഒരു പെണ്ണ് വന്നിട്ടുണ്ട്, ഒരു ശല്യക്കാരിയായിട്ട്. എന്ത് ചെയ്യാനാ, അത് കാരണം എനിക്കിപ്പോൾ സമാധാനവും സന്തോഷമൊന്നുമില്ല. പക്ഷേ അർജുൻ നല്ലവനാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് അർജുനെ വിട്ട് എനിക്കൊരു ജീവിതം ഇല്ല. ഇനി അർജുനെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കുകയില്ല ആദ്യേട്ടാ എന്നൊക്കെ ഇങ്ങനെ സങ്കടം കൊണ്ടിങ്ങനെ പറയട്ടോ മീനു. അങ്ങനെ വീട്ടിൽ നേരെ അതെല്ലാം കഴിഞ്ഞിട്ട് നേരെ അഖിലയുടെ അടുത്തേക്ക് വരികയാണ് വീട്ടിൽ. ഇതേ സമയം പലതവണയായിട്ട് അഞ്ജലി നമ്മുടെ കാഞ്ചനയെ വിളിക്കുന്നുണ്ട്. എന്താ ഈ ചേച്ചി എന്താ ഫോൺ എടുക്കാത്തതെന്ന്. അവസാനം ഫോൺ എടുക്കുമ്പോൾ പറയുന്നുണ്ട് കാഞ്ചന, അതിന്ന് ആദ്യേട്ടൻ്റെ ഒരു വർഷം തികയുന്ന ദിവസമല്ലേ, അതുകൊണ്ട് പൂജയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളെല്ലാവരും കൂടെ അമ്പലത്തിൽ പോയി. മീനുവിനെയും കൂട്ടിയോ? ഓ അവളെയൊന്നും ഞങ്ങൾ കൂട്ടിയില്ല, അവൾ നമ്മൾ മാത്രം തന്നെ പോയത്. പിന്നീട് അവൾ തനിയെ പോയി. ആണോ, ഇത്രയൊക്കെ ചെയ്തിട്ടും അവൾ ആ വീട്ടിൽ നിന്ന് പോയില്ലല്ലേ ചേച്ചി? അതേടി, പോയിട്ടില്ല. എന്തൊക്കെ കാര്യങ്ങളാണ് ഞാൻ ചെയ്തത്, എന്നിട്ടും അവളുടെ അഹങ്കാരം കണ്ടില്ല. അവൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവേ ഇനി ഞാൻ ഇനിയും ഞാൻ ചെയ്യും. പക്ഷേ നീ വിഷമിക്കണ്ട കേട്ടോ, ഇവിടെ എന്തായാലും പഴയ പോലത്തെ സ്നേഹം രണ്ടുപേർക്കും ഇല്ല. രണ്ടുപേരും ഇപ്പോൾ കട്ട കലിപ്പിലാണ്, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് രണ്ടുപേരും തമ്മിൽ, നേരെ ചൊവ്വേ മിണ്ടാട്ടോ ഇല്ല, എന്തൊക്കെയോ ഉണ്ട്. എന്തായാലും നമ്മൾ കൊടുത്തിട്ടുള്ള പണി അവർക്ക് ഏറ്റിട്ടുണ്ടടി എന്നിങ്ങനെ കാഞ്ചന പറയട്ടോ. ശരി നമുക്ക് നോക്കാം എന്നിങ്ങനെ പറഞ്ഞിരിക്കുമ്പോഴാണ് നമ്മുടെ മീനു അവിടുത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ അഖില ചോദിക്കുകയാണ്, എന്താ ചേച്ചി പോയിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചോ, അർജുനേട്ടനെ കണ്ടോ എല്ലാം ചോദിക്കുകയാണ്. അപ്പോൾ കണ്ടു അഖിലേ, അർജുനേട്ടനോട് ഞാൻ അർജുനെ കണ്ടു, സംസാരിച്ചു, എല്ലാ കാര്യങ്ങളും സംസാരിച്ചു. അർജുൻ എന്നോട് സത്യം പറഞ്ഞു, അഞ്ജലിയായിട്ട് പ്രണയത്തിലായിരുന്ന കാര്യം ഇപ്പോൾ അവർ തമ്മിൽ അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. കണ്ടോ, ഇത്ര നല്ല മനുഷ്യനെയാണോ ചേച്ചി ചേച്ചി ഇങ്ങനെ വിഷമിപ്പിക്കുകയും സംശയിക്കുകയൊക്കെ ചെയ്തത്? ഈ അഞ്ജലി ഓരോന്നും ക്രിയേറ്റ് ചെയ്ത കാര്യങ്ങളാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. പിന്നെ ഈ ലിപ്സ്റ്റിക്ക് വെച്ചിട്ട് മാർക്കുണ്ടാക്കിയ കാര്യങ്ങളും പിന്നെ ഈ വീഡിയോ കാണിച്ചത് ഇതൊക്കെ അർജുനായിട്ട് സംസാരിച്ചോ? അതൊന്നും ഞാൻ ചോദിച്ചില്ല. ഇത്രയൊക്കെ പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് അർജുനോടൊരു വിശ്വാസം തോന്നി. എന്നാലും ഇത് ഞാൻ കണ്ടുപിടിക്കും, കണ്ടുപിടിക്കണം ചേച്ചി, ഇതും ചോദിച്ച് ക്ലിയർ ചെയ്യണം, അപ്പോഴേ മനസ്സിൽ നിന്ന് പൂർണ്ണമായിട്ട് മാറുള്ളൂ. കാരണം ഈ അഞ്ജലി തന്നെ ഓരോന്നും ഉണ്ടാക്കുന്നതാണെങ്കിലോ ചേച്ചിയെ പുറത്താക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ചേച്ചി ഇത് കണ്ടുപിടിച്ചേ പറ്റുള്ളൂ. അതെ, ഞാനും അത് തന്നെയാണ് ആലോചിക്കുന്നത്. പക്ഷേ ചേച്ചി, എന്നോട് ഗൗതം മിണ്ടിയില്ലെങ്കിലും വേറെ ആരും മിണ്ടിയില്ലെങ്കിലും എനിക്കൊരു സങ്കടവുമില്ല. പക്ഷേ നിങ്ങൾ തമ്മിൽ പിണങ്ങിയിരിക്കുന്നത് കണ്ടാൽ എനിക്ക് ഭയങ്കര സങ്കടമാണ്. അത് പാടില്ല. നിങ്ങൾ ഒന്നായി സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണാനാ ചേച്ചി എനിക്കിഷ്ടം എന്നൊക്കെയല്ലേ പറയട്ടോ. അപ്പോൾ മീനു മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്തൊക്കെ തന്നെ ആയാലും എടി, ഇത്ര സത്യസന്ധമായിട്ടൊരു പെണ്ണ് വന്ന് ഇത്ര കാര്യങ്ങൾ പറയണമെങ്കിൽ എത്ര ധൈര്യം ഉണ്ടാവണം, അതിലൊരു സത്യം ഉണ്ടാവണ്ടേ? ഓ, ചേച്ചിക്ക് സംശയം തോ വീണ്ടും തുടങ്ങിയല്ലോ. അതാ ഞാൻ പറഞ്ഞത്, എല്ലാ കാര്യങ്ങളും മനസ്സ് തുറന്ന് അർജുനേട്ടൻ ചോദിക്കണം. ചിലപ്പോൾ അർജുനേട്ടൻ ഇതൊന്നും അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. ആ ശരി, എന്തായാലും ഇതിനൊരു തീർപ്പ് കൽപ്പിച്ചിട്ടേ ബാക്കി കാര്യമുള്ളൂ. നോക്കിക്കോ, ഞാൻ എന്തായാലും ഇത് കണ്ടുപിടിച്ചിരിക്കുന്നതിൻ്റെ സത്യാവസ്ഥ ഇങ്ങനെ പറയണതും അത് കഴിഞ്ഞിട്ട് ഞാനൊരു തീരുമാനം അങ്ങ് എടുക്കും എന്നിങ്ങനെ മീനു പറയട്ടോ. ഇതെല്ലാം കാഞ്ചന ഒളിച്ചു നിന്ന് കേൾക്കുകയാണ്. അത് ശരി, അപ്പോൾ അതാണ് നിൻ്റെ പരിപാടി, ഇത് എത്രയും വേഗം അഞ്ജലിയെ വിളിച്ചറിയിച്ചേ പറ്റുള്ളൂ എന്നും പറഞ്ഞ് പെട്ടെന്ന് തന്നെ അഞ്ജലീനെ വിളിച്ചിട്ട് കാര്യങ്ങൾ അറിയിക്കുക കേട്ടോ. അവളെന്തായാലും ഒരു തീരുമാനത്തിലെത്തിക്കഴിഞ്ഞിട്ടുണ്ട്, ഉറപ്പായിട്ട് അവളിവിടെ നിന്ന് ഇറങ്ങിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ അർജുൻ പറഞ്ഞു എന്നാണ് തോന്നുന്നത്, മുമ്പ് ഇവർ പ്രണയിച്ചിരുന്നു, ഇപ്പം നിങ്ങൾ തമ്മിലൊരു ബന്ധവുമില്ല, അങ്ങനെയാണ് അവൾ പറഞ്ഞിരിക്കുന്നത്, അവൻ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അവൾ കണ്ടുപിടിക്കാൻ ഇറങ്ങുന്നത്. ആണോ? എന്നാൽ ഞാൻ കാണിച്ചു കൊടുക്കാം, ഇപ്പോഴും നമ്മൾ തമ്മിൽ ബന്ധമുണ്ടെന്ന് അവളെ വീണ്ടും വീണ്ടും ഞാൻ വരുത്തി തീർത്തോളാം, അതിനൊക്കെ ചേച്ചി എനിക്ക് വിട്ടേരെ, ഞാനതെല്ലാം ചെയ്തോളാം എന്നിങ്ങനെ അഞ്ജലി പറയട്ടോ. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.